കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.
Sky ഗോൾഡിന്റെ ഷാർജയിലെ പുതിയ ഷോറൂമിന്റെ ഗ്രാൻഡ് ഓപ്പണിംഗിന് ഏപ്രിൽ പതിനൊന്നാം തീയതി വൈകുന്നേരം ആറ് മണിക്ക് ഞാൻ വരുന്നു.
Sky Gold, elegance of beauty, the Gold Centre, Al Wahda Street, Aliyarmukku, Sharjah.
C I T U നേതാവും വണ്ടൂർ സ്വദേശിയുമായ പി പി മുഹമ്മദ് അനുസ്മരണം ശനിയാഴ്ച. C I T U Wandoor area coordination കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഷറഫിയ ഓഡിറ്റോറിയത്തിലാണ് അനുസ്മരണ സമ്മേളനം നടക്കുക. സി ഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ശശികുമാർ അനുസ്മരണ പ്രഭാഷണം നടത്തും.
സി ഐ ടി യുവിന്റെ സമുന്നത നേതാവായിരുന്ന സഖാവ് പി പി മുഹമ്മദ് നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഒരു വർഷം പിന്നിടുകയാണ്. ആ ഘട്ടത്തിൽ സി ഐ ടി യുവിന്റെ വണ്ടൂർ ഏരിയ കോർഡിനേഷൻ അദ്ദേഹത്തിന്റെ ഒന്നാം ചരമവാർഷിക ദിനമായ ഏപ്രിൽ പന്ത്രണ്ടിന് സി ഐ ടി യുവിന്റെ സമസ്ത മേഖലകളിലെ തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരനുസ്മരണം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. സി ഐ ടി യുവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സഖാവ് വി ശശികുമാർ അനുസ്മരണ പ്രഭാഷണം നടത്തും. ഈ ഏരിയക്കകത്തെ വിവിധ മേഖലകളിലെ തൊഴിലാളി പ്രതിനിധികൾ അനുസ്മരണത്തിൽ പങ്കെടുക്കും. വണ്ടൂരിൽ വ്യത്യസ്ത ട്രേഡ് യൂണിയനുകളുടെ രൂപീകരണത്തിനും വളർച്ചയ്ക്കും വലിയ പങ്ക് വഹിച്ചയാളാണ് സഖാവ് പി പി. എസ് എഫ് ഐയുടെ അടിയന്തരാവസ്ഥക്കാലത്തെ ജില്ലാ സെക്രട്ടറി, ട്രേഡ് യൂണിയൻ രംഗത്തും സി പി ഐ എമ്മിന്റെ ഏരിയ കമ്മിറ്റി അംഗം എന്നീ പദവിയും വഹിച്ച് വണ്ടൂരിലെ കലാ, സാഹിത്യ, രാഷ്ട്രീയ, ട്രേഡ് യൂണിയൻ രംഗത്ത് നിറഞ്ഞു നിന്നിരുന്ന പി പി എ ഏവർക്കും ഓർമ്മിപ്പിക്കത്തക്കവണ്ണമാണ് സി ഐ ടി യുവിന്റെ വണ്ടൂർ ഏരിയ കോർഡിനേഷൻ കമ്മിറ്റി ഇങ്ങനെ ഒരു അനുസ്മരണം സംഘടിപ്പിച്ചത്. എല്ലാവരെയും അനുസ്മരണ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
അടിയന്തരാവസ്ഥക്കാലത്ത് എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറിയായിരുന്ന P P Muhammad, D Y F I Wandoor block secretary, C P I M Wandoor area committee അംഗം തുടങ്ങിയ മേഖലകളിലും സി ഐ ടി യുവിന്റെ വിവിധ ഘടകങ്ങളിലും പ്രവർത്തിച്ചിരുന്ന നേതാവായിരുന്നു. K S K T U സംസ്ഥാന കമ്മിറ്റി അംഗം V Muhammad Razak, C I T U സംസ്ഥാന കമ്മിറ്റി അംഗം എം മോഹൻദാസ്, ജില്ലാ vice president P Radhakrishnan, general workers union C I T U ജില്ലാ ട്രഷറർ എ കെ വേലായുധൻ തുടങ്ങിയ നേതാക്കൾ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന സമിതി അംഗം M Mohandas, area president K T Muhammad Ali, secretary V Arjunan എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
Wandoor beauty മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.